Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ഇഫ്താറിനൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ ഒരു സ്നാക്കിനുള്ള മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് തന്നെ ഞാനിവിടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വലിയുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വലിയുള്ളി ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് വഴറ്റിയെടുത്താൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചച്ചുവ മാറി വരുന്നത് വരെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് പോയി വന്നാൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഗരം മസാല, കുറച്ച് അതായത് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, ഇത്രയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ചേർക്കുമ്പോൾ നിങ്ങൾ എത്ര എത്ര ഉണ്ടാക്കിയെടുക്കുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കണ്ട. പിന്നെ മസാലകൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, എല്ലാം കുറച്ച് മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലപ്പൊടികളും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പൊടികളുടെ പച്ചച്ചുവൊക്കെ മാറി വരുന്നവരെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാനായിട്ട് പോകുന്നത് ഗ്രീൻ പീസാണ് കേട്ടോ. അതായത് പച്ചക്കടല, പട്ടാണിക്കടല ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസ് ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഒരു ഗ്രീൻ പീസ് മാത്രമായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഇത് നല്ലതുപോലെ വേവിച്ചത് കൊണ്ട് തന്നെ വേഗം അരഞ്ഞു കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ദാ ഈ ഒരു പട്ടാണിക്കടല, അതായത് ഈ ഒരു ഗ്രീൻ പീസും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഈ ഒരു മറ്റേ മസാലയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതിലേക്കുള്ള മസാല ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ഈ ഒരു ടൈമിൽ ഞാനിവിടെ കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇതാ ഇതുപോലെ ഒന്ന് നെടുകെ രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാലയിൽ നിന്ന് കുറച്ചായിട്ട് എടുക്കുക. ഇതുപോലെ കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് എണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു മസാലയിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രമായിട്ട് ഇങ്ങനെ എടുക്കുക. ഒന്ന് ബോൾസാക്കി എടുത്തതിന് ശേഷം ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് അങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു കോഴിമുട്ടയുടെ നിന്ന് പകുതി എടുത്തിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ബോൾസ് ഇതാ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലൊന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ഡോ തയ്യാറാക്കി എടുക്കണം. ഇത് സാധാരണ മൈദയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. മൈദയും ഉപ്പും വെള്ളവും ഒന്ന് പിന്നെ അതിലേക്ക് കുറച്ച് കരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകരം വേണമെന്നുണ്ടെങ്കിൽ കറുത്ത എള്ളും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഓരോ ചെറിയ ബോൾസാക്കിയിട്ട് ഇതുപോലെ ഒരു അപ്പം മാതിരി ചെറിയ അപ്പം ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇനി ഇതാ ഈ ഒരു അപ്പത്തിൻ്റെ ഒരു വശം ഇതാ കത്തിക്കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കട്ടോ. എന്നിട്ട് ഇതാ അതിൻ്റെ ആ ഒരു അറ്റം ഭാഗത്ത് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ആ ഒരു ബോൾസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുക്കട്ടെ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് ആ ഒരു മൈദയുടെ ഒരു ഭാഗമൊക്കെ വിടർന്ന് നിൽക്കുക, അതൊക്കെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു അറ്റം ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഈ ലാസ്റ്റായിട്ട് ഒരു അറ്റം ഭാഗം വരും, അത് ഇതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുക. ഒരു ആ വശത്തേക്ക് മറുവശത്തേക്ക് ഒന്നിങ്ങനെ വിടർത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം ഞാനിതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മൈദയുടെ ഒരു ബാറ്ററാണ് കേട്ടോ. കുറച്ച് മൈദയും പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളവും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു കട്ടിക്ക് തന്നെ ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു സ്നാക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കാണുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ദാ ഒരു അറ്റം വശം അത് ദാ ഇതുപോലെ ആ ഒരു മൈദയുടെ മിക്സിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ഇതാ ബ്രെഡ് ക്രംസ് ആണ്, ബ്രെഡ് ക്രംസിൽ ഇതുപോലൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. ഇതുപോലൊന്ന് പൊതിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് നമുക്കെല്ലാം ഇതുപോലൊന്ന് മാറ്റി വെക്കാം. അപ്പം ഞാൻ എല്ലാം ഇതാ ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കണില്ല. ഇനി നമുക്ക് ഇത് ഓയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു ഗോൾഡൻ കളറായി വന്നാൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു സ്നാക്ക് ദാ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത്, ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു മൈദയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇത് നമുക്ക് ഒന്നെന്നെ ഒരുപാടുണ്ടാവും കേട്ടോ. ആ ഒന്നിന്ന് രണ്ട് പീസാക്കിയാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഉണ്ടാവും. നമ്മൾ പെട്ടെന്ന് വയറ് നിറയും. കുറച്ച് ഹെവി ആയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രക്കും ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഫില്ലിങ്ങിനായിട്ട് നിങ്ങൾക്ക് എഗ്ഗിൻ്റെ പകരമായിട്ട് വേറെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കനോ ബീഫൊക്കെ ആയാലും കുഴപ്പമില്ല, ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.